നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് കലാവതി അച്ചമ്മയുടെ സംഹാര താണ്ഡവമാണ്. കലാവതി അച്ചമ്മയുടെ മറ്റൊരു മുഖം അങ്ങനെ പുറത്തു വരുവാണ്. ഇത്രയും കാലം പമ്മി കൂടിയിരുന്ന അച്ചമ്മയല്ല തന്റെ കൊച്ചുമോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അച്ചമ്മ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു. അങ്ങനെ ആമി വന്ന് പോയതിനു ശേഷം സച്ചിയുടെ മനസ്സിൽ വേറൊരു കാര്യം വന്നു. എങ്ങനെയെങ്കിലും രേവതി ആരാണ് ആക്രമിച്ച ആരാണെങ്കിലും അവരെ കണ്ടെത്തുക തന്നെ വേണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ട് കുറെ നാളായി, ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അപ്പൊ ആരാണെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. അതിൻ്റെതായ ഇതിന് വേണ്ടിയിട്ട് സച്ചി ഇടയ്ക്കിടയ്ക്ക് ഒരു അന്വേഷണമൊക്കെ തന്റേതായ രീതിക്ക് നടത്തുന്നുണ്ട്. പക്ഷെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് ഒരു ദിവസം ദേവു മുറിയിൽ നിൽക്കുമ്പോഴാണ് പുറത്തുനിന്ന് ശരത്ത് സംസാരിക്കുന്ന കേട്ടെ. അപ്പൊ ജനലിൽ കൂടെ പെട്ടെന്ന് ദേവു പുറത്തേക്ക് നോക്കി. അപ്പൊ ശരത്ത് ആന്റണിയോടാ സംസാരിക്കണേന്ന് മനസ്സിലായി. അപ്പൊ രേവതിയുടെ കാലൊടിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാട്ടെ. അപ്പൊ ആന്റണിയാണോ രേവതി ചേച്ചിനെ ആക്സിഡന്റ് പെടുത്തിയെന്നൊരു ചിന്ത ദേവുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അവന്റെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അങ്ങനെ തോന്നുവാണ്. ശരത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പം ഒരു പക്ഷേങ്കിൽ ഇവനും അതിനകത്ത് പങ്കുണ്ടോ എന്ന് പോലും ദേവു സംശയിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആന്റണി ആണെങ്കിൽ അവനെ കൊടുക്കുക തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ സച്ചിയോട് പറയാൻ തന്നെ തീരുമാനിച്ചു. ദേവു എന്ത് ചെയ്യണം? അപ്പൊ തന്നെ സച്ചിയെ വിളിച്ചു. സച്ചിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. സച്ചിയേട്ടാ, എനിക്ക് ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അത് എത്രമാത്രം കൃത്യമാണെന്ന് അറിയില്ല. രേവതി ചേച്ചിയുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ആ ആന്റണിക്ക് പങ്കുണ്ടോന്നൊരു സംശയം. അവനാ ഇതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് തോന്നുന്നേ. ശരത്തിനെ അവൻ വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ശരത്തിന്റെ സംസാരം കേട്ടായിരുന്നു. പിന്നീട് ശരത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവു സച്ചിയോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ശരി ദേവു, ഇത് നിന്റെ മനസ്സ് മാത്രം ഇരുന്നാ മതി, തൽക്കാലത്തേക്ക് നീ ആരോടും പറയണ്ടെന്ന് പറയണ. ഇല്ല സച്ചിയേട്ടാ, ദേ അമ്മയോട് പോലും പറയണ്ട. ഇല്ല, ഞാൻ അമ്മയോട് പോലും പറയുന്നില്ല എന്ന് പറയണം. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ സച്ചിക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ സച്ചി അപ്പൊ തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, എങ്ങോട്ടാ സച്ചിയേട്ടാ പോണേ? എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോണം, വല്ല ഓട്ടം ഉണ്ടോന്ന് ചോദിക്കണം. ആ, അത് അത്യാവശ്യമായിട്ടൊരു ഓട്ടം വന്നിട്ടുണ്ട്, അങ്ങനെ പറയണേ. ഇനിയിപ്പം ആന്റണിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോവാന്നറിഞ്ഞാ അവൾ ഒരു കാരണവശാലും വിടത്തില്ല. രേവതിക്ക് ടെൻഷനായിരിക്കും. അതുകൊണ്ട് രേവതിയോട് സച്ചി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു. രവീന്ദ്രനോട് ഒരു ഓട്ടം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. അച്ഛമ്മ നേരത്തെ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേവതിയുടെ കാലോടിച്ച് ആരാണെങ്കിലും അവരെ വെറുതെ വിടല, അവരെ ചുരുട്ടിക്കൂട്ടി കളയണമെന്നുള്ള കാര്യം. അപ്പൊ ആദ്യം വിചാരിച്ചോണ്ടിരുന്നേ ആ ഗജാനന്ദൻ എന്നാ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ അവനല്ലെന്നുള്ള കാര്യം പിന്നീട് മനസ്സിലായി. പക്ഷെ വേറെ അധിക ശത്രുക്കളൊന്നുമില്ല, പിന്നെയുള്ളത് ഈ ആന്റണിയാണ്. അങ്ങനെയാണെങ്കിൽ ആന്റണി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ എന്ത് ചെയ്യുവാണ്? ഒടുവിൽ സച്ചി ആന്റണിയെ കാണാനായിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ നീലിമ ഇത്രയും നാളും ഫോൺ വിളിക്കായിരുന്ന പെട്ടെന്നൊരു ദിവസം നീലിമയുടെ കോള് വരുന്നു. ആ കോള് കണ്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. ശ്രുതി ചോദിച്ചു, എന്താ നീലിമ, നീ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിച്ചേ? ഞാൻ വിളിക്കാതിരുന്ന് കഴിഞ്ഞപ്പോ നിനക്കൊക്കെ സമാധാനമായെന്ന് കരുതി ഇരിക്കുവായിരുന്നില്ലേ? ദേ 10 ദിവസം കൂടെ തരും, അതിനുള്ളില് നീ പണം തന്നില്ലെങ്കിലുണ്ടല്ലോ നിന്റെ ഭർത്താവിനെ നിന്നെ അടക്കം ഞാൻ തീർത്ത് കളയുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. അപ്പോഴേക്കും ശ്രുതി ആത്മധൈര്യം വീണ്ടെടുത്തു. ആദ്യം ഒരു ഞെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ എന്താ ചെയ്യടി, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളും ചെയ്തോളാം. അപ്പോഴേക്കും നീലിമ പറഞ്ഞു, അങ്ങനെ വെറുതെ ഒന്നും ചെയ്യാൻ പോവല്ല, ഈ തവണ നിനക്കിട്ടുള്ള പണി നിന്നെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കുന്ന തരത്തിലായിരിക്കും പണി തരാൻ പോന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. അപ്പോഴേക്കും ശ്രുതിക്ക് ഞെട്ടലായി. കുറച്ചു ദിവസം ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവളുടെ കോള് വരാതിരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പം അവള് പോയി കാണുന്നൊക്കെ പ്രതീക്ഷിച്ചു. വീണ്ടും അശാന്തി ശ്രുതിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ശ്രുതിയോട് ഈ വിവരം കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രുതിക്ക് ഭയങ്കര ചങ്കിടിപ്പായി. താൻ പെട്ടുപോവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അതേസമയം സച്ചി ആന്റണിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആന്റണി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ആന്റണിയുടെ ആ ചിട്ടിക്കമ്പനിയിൽ അവനുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി നോക്കിക്കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ സച്ചി ഒന്നും നോക്കിയില്ല. അവനെ ആ കസേര ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് പൊക്കിയെടുക്കുവാണ്. പൊക്കിയെടുത്ത് അവന്റെ കാരണം തീർത്ത് നാളെണ്ണം കൂടെ പൊട്ടിക്കാണ്. ആന്റണിക്ക് എന്താ കാര്യം ചോദിക്കാനുള്ള സമയം പോലും കൊടുത്തില്ല. അതിനു മുമ്പ് പടപടയെന്ന് അടി വീണു. ഈ സമയത്ത് ആന്റണിയുടെ ഗുണ്ടകള് സച്ചിയുടെ മേലെ ചാടി വീണു. സച്ചി അവന്മാരെയൊക്കെ വെറുതെ വിടുവോ? എന്നിട്ട് സച്ചി ആക്രോശിച്ചു, നിനക്കെന്റെ ഭാര്യയെ കൊല്ലണമല്ലടാന്ന് ചോദിച്ചോണ്ട്. അപ്പോഴാണ് ആന്റണിക്ക് കാര്യം മനസ്സിലായത്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ആ സമയത്ത് കൂടെയുള്ള അവന്മാരെന്ത് ചെയ്യണം, സച്ചി ആക്രമിക്കാൻ വന്നു. പക്ഷെ സച്ചി വിട്ടുകൊടുത്തില്ല. അവന്മാരെല്ലാം ഇടിച്ച് നിരപ്പാക്കുവാണ്. സച്ചിയുടെ മനസ്സിലാണ് കട്ടക്കലിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ ഭാര്യ ഇല്ലാതാക്കിയവന്മാരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. ഒടുവിൽ ആന്റണി പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യില്ലെന്ന് പറയണേ. ചെയ്യില്ലെന്നോ? നീ എന്താടാ ചെയ്തേ എന്റെ ഭാര്യയെ കൊല്ലാനായിട്ട്? അതിന് മാത്രം എന്ത് തെറ്റാടാ നിന്നോട് അവള് ചെയ്തേ? ദേ സത്യം പറ, ഇതിന് പിന്നെ ശരത്തുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ അപ്പൊ അവനും ഉണ്ടല്ലേ, അവൻ അറിയായിരുന്നോ നേരത്തെ ഇത്? ഇല്ല, അവനെ അറിയത്തില്ലായിരുന്നു പറയണ. പക്ഷെ ശരത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം ആന്റണിക്ക് നന്നായിട്ട് അറിയാലോ. കാരണം സ്വന്തം പെങ്ങളെ ഉപദ്രവിക്കുന്ന കാര്യല്ലേ. പക്ഷെ ഇതൊക്കെ നടന്നതിന് ശേഷമാണ് ശരത്ത് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് പോലും. പക്ഷെ അവനെ ആന്റണി കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അവൻ ആ വലയിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. ഈ സമയത്ത് സച്ചി അവനെ പോതിരം അവിടെ ഇട്ട് തല്ലുന്നുണ്ട്. അവനെ തല്ലി കൊല്ലാറാക്കി ഒരു പരുവാക്കി ഇട്ടവിടെ. ഒടുവില് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതിനുശേഷമാണ് സച്ചി വീട്ടിലേക്ക് വരുന്നത്. സച്ചി വീട്ടിലേക്ക് വന്നേ പതിവിൻ വിരുദ്ധമായിട്ട് ആ സച്ചിയുടെ മുഖവും കണ്ടു കഴിഞ്ഞപ്പോ രേവതി അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ സച്ചി അതിന് വ്യക്തമായിട്ടൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ നല്ല ടയേർഡ് ആയതുകൊണ്ടാണ് നിനക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. പക്ഷെ രേവതിക്ക് എന്തോ ഒരു ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ സച്ചിയുടെ മേലുണ്ടാവുന്നുണ്ട്. അടി കൊണ്ടു കഴിഞ്ഞപ്പത്തിനും ആന്റണിക്ക് ഭ്രാന്തായി. എങ്ങനെയെങ്കിലും സച്ചിയെ പൂട്ടാൻ തന്നെ തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയത്ത് സച്ചി ഒരു കാര്യം തീരുമാനിച്ചു. അവനെയും കൂടെ പോയി കാണാം, ശരത്തിനെ. അവനിട്ടും കൂടെ നാളിട്ടം കൊടുക്കണം ആന്റണിയുടെ കൂടെ നടക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നീട് ശരത്തിനെ കാണാനായിട്ട് പോകുന്നുണ്ട് സച്ചി. അങ്ങനെ ശരത്തിനെ പോയി കണ്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ആദ്യമൊക്കെ ശരത്ത് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. സച്ചി അവനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ആന്റണിയുടെ കൂടെ നടക്കുന്നത് പലപ്പോഴും വാണിംഗ് കൊടുത്തു വിട്ടാണ്. പക്ഷെ അതിനൊന്നും തയ്യാറായിരുന്നില്ല ശരത്ത്. അപ്പൊ അതിന്റെ പേരിലാണ് അവനിട്ട് നാളെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി എന്ന് സച്ചി വിചാരിക്കുകയും ചെയ്തു. അങ്ങനെ തല്ല് കിട്ടി കഴിഞ്ഞപ്പോ ആന്റണിക്ക് പ്രതികാരമായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, സച്ചിയെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. അവൻ തന്റെ ചിട്ടിക്കമ്പനിയിൽ വന്നാണ് തന്നെ തല്ലിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവനോട് പ്രതികാരം ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ആന്റണി ഒരു കാര്യം ചെയ്തു. ആന്റണി അവിടെ ഉണ്ടായിരുന്ന തന്റെ ലേഡി സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഒരു പരാതി കൊടുക്കണമെന്ന് പറയണം. പരാതിയോ? അതെ, ഞാനൊരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ എങ്കില് ഞാൻ മാത്രം പരാതി കൊടുത്തോണ്ട് കേസിന്റെ ബലം ഉണ്ടാകത്തില്ല. നീയും കൂടെ ചേർന്ന് വേണം പരാതി കൊടുക്കാനായിട്ട്. ഞാനോ? അതെ, നിന്നെ തല്ലിന്നും നിന്നെ ഉപദ്രവിച്ചെന്നും നിന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞൊരു പരാതി കൊടുക്കണം. അപ്പോഴാണ് കേസിന് ബലം കിട്ടത്തുള്ളൂ. അത് കേട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്കാരത്തി കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആന്റണി പറഞ്ഞു, നിനക്ക് പറഞ്ഞ് ശമ്പളത്തെക്കാൾ കൂടുതൽ തുക ഞാൻ തരുന്നില്ലേ? അതൊന്നും കുഴപ്പമില്ല സാറേ, ഞാൻ പരാതി കൊടുക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിലെത്തി സച്ചിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നേ. അപ്പൊ അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചു, അവളെ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞോണ്ടാ. അപ്പൊ പെണ്ണ് കേസാകുമ്പത്തേനും പെട്ടെന്ന് സച്ചിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുമല്ലോ. പക്ഷെ സച്ചി ഇതൊന്നും തൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പോലീസുകാർ എന്ത് ചെയ്തു, സച്ചിയെ പൊക്കാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ പോലീസുകാർ വന്നു കഴിഞ്ഞപ്പോ രേവതിക്കൊന്നും ഒന്നും മനസ്സിലായില്ല, എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പം സച്ചി ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവനുണ്ടെന്ന് പറയണകത്ത്, അവനെയും കൂടെ വിളിക്കാൻ പറയണ. സച്ചി വന്നു, എന്താ സാറേ കാര്യം? സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ നീ കയറി തല്ലുമല്ലേടാ, നീ ഗുണ്ടാപ്പണി അല്ലേടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പത്തേനും രവീന്ദ്രനൊക്കെ ചാടി ഇറങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞു, അയ്യോ സാറേ അങ്ങനെയൊന്നും പറയരുത്, എന്റെ മോൻ അങ്ങനെ ആരും ഉപദ്രവിക്കില്ല എന്ന് പറയണം. പിന്നെ എന്നിട്ടാണോ ഒരുത്തനെ അടിച്ച് കൊല്ലാറാക്കി ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുന്ന, ഒരുത്തനെ മാത്രമല്ല പിന്നെ ഒരുത്തനെയും കൂടെ ഉണ്ട്, അവന് പിന്നെ അധികം പരിക്കുകളൊന്നും ഇല്ലാന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം രേവതി ആകപ്പെടെ അന്താളിച്ചു പോയി. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, സത്യം വേണ്ട സച്ചി എന്നൊക്കെ ചോദിക്കുക. ഇല്ല അച്ഛാ, ഞാനങ്ങനെയും ചെയ്തിട്ടില്ല. രവീന്ദ്രൻ ചോദിച്ചു, പിന്നെ എന്തിനാ ഇവർക്ക് പറയുന്നേ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാൻ ആ ആന്റണിക്ക് നാളെണ്ണം കൊടുത്തായിരുന്നു, അവനാണ് രേവതിയെ കൊല്ലാണ്ട് ശ്രമിച്ചത്. അപ്പോഴാണ് ആ സത്യങ്ങളൊക്കെ സച്ചി വിളിച്ചു പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞെട്ടലോടുകൂടി രവീന്ദ്രനും രേവതി ഇത് കേട്ടോണ്ടിരിക്കുക. അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പോലീസുകാർ പറഞ്ഞു, ഓഹോ അപ്പൊ നീ മനപ്പൂർവ്വം അല്ലടാ, ഇങ്ങോട്ട് നടക്കടാന്ന് പറഞ്ഞോണ്ട് അങ്ങനെ അവന്റെ കോളറിന് പിടിച്ച്, സച്ചിയുടെ കോളറിന് പിടിച്ച് തത്തിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. സച്ചിയെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര ടെൻഷനായി. ഒന്നാമത്തെ കാര്യം കാലുമേല, എഴുന്നേറ്റ് ഓടി നടന്നൊന്നും ചെയ്യാനും പറ്റില്ല സച്ചിയെ പുറത്തിറക്കാനായിട്ട്. രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ എങ്ങനെയെങ്കിലും സച്ചിയെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. അതിപ്പോ ഞാൻ എന്താ മോളെ ചെയ്യേണ്ടത്, ഞാൻ നോക്കട്ടെ, ഏതേലും വക്കീലിനെ കാണാൻ പറ്റുമോ നോട്ടെ, കണ്ട് എന്തേലും ചെയ്യാൻ പറ്റുമോന്ന് രേവതിക്ക് തോന്നി. അച്ഛമ്മയൊന്ന് വിളിക്കണോന്ന്. അങ്ങനെ രേവതി അച്ഛമ്മയെ വിളിക്കണം. അച്ഛമ്മയെ വിളിച്ച് സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛമ്മ എന്ത് ചെയ്യണം, അടുത്ത ബസ് പിടിച്ച് നേരെ വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ രേവതി ആ പാട്ട് ടെൻഷൻ വെച്ചിരിക്കുക. അതുപോലെ തന്നെ രവീന്ദ്രനാണ് അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നതല്ലേ. ശ്രുതിക്കാണെങ്കിൽ ഇതിന് പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. അവനെ ഇടയ്ക്കിടയ്ക്ക് പോലീസ് പിടിച്ചോണ്ട് പോകുന്നതല്ലേ, അവനെ വിട്ടോളും, അല്ലെങ്കിൽ അവൻ നാല് തല്ല് കൊള്ളട്ടെ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷെ ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു, അവൻ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ കിടക്കാൻ പാടില്ല, അവനെ ഞാൻ പുറത്തിറക്കിക്കോളാം, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അച്ഛമ്മേ, സച്ചിയേട്ടനെ പോലീസുകാർ ഉപദ്രവിക്കുവോ? അതൊന്നുമില്ല, എന്താ കാര്യം ഞാനൊന്ന് ശരിക്കും ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ വക്കീലിനെ പോയി കാണാന്ന് പറയണം. ശ്രീകാന്തിനെയും വർഷനെയും കൂടെ വിളിച്ചു. അവരുടെ കാര്യങ്ങൾ പറയണം, നിങ്ങളും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അവർക്ക് സമ്മതമായിരുന്നു സച്ചിയെ പുറത്തിറക്കാനായിട്ട്. എന്ത് ചെയ്യാനും അവരും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാരണം രേവതി ചേച്ചിനെ കൊല്ലാൻ ശ്രമിച്ചവനെയല്ലേ സച്ചിയേട്ടൻ തല്ലിയത്, വെറുതെ ഒന്നും അല്ലല്ലോ. അപ്പൊ അവനിട്ട് കിട്ടേണ്ട പണി തന്നെ കിട്ടുകയും ചെയ്യണമല്ലോ. അങ്ങനെ അവരും അതിനു വേണ്ടിയിട്ട് അച്ഛമ്മയോട് കൂടി ഇറങ്ങി പുറപ്പെടുവാണ്. ഒടുവിൽ അവർ പോയി ഒരു വക്കീലിനെ കണ്ട് വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം കിട്ടാവുന്നത്ര തെളിവുകളൊക്കെ വക്കീല് ശേഖരിച്ചു. സച്ചിയെ ഇറക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആരാ എന്താന്നൊക്കെ അച്ഛമ്മയോട് ചോദിച്ചു. അപ്പൊ SIനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ SIനെ കണ്ട് അച്ഛൻ പറഞ്ഞ സച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നേന്നൊക്കെ പറയണം. അപ്പോഴേക്കും പറഞ്ഞു, അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, അവനെ ഞങ്ങൾ ലോക്കപ്പിൽ അടച്ച ഇനി അവിടെ നിന്ന് അവന് ജയിലിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതൊന്നും നടക്കില്ല സാറേ, അവന് ജയിലിൽ പോയി കിടക്കില്ല, അവൻ എന്റെ വീട്ടിൽ കിടക്കുമെന്ന് പറയണം. ആഹോ, നീക്ക് അത്രയ്ക്ക് അഹങ്കാരം, അന്ന് അന്ന് ഇറക്കി ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും വക്കീൽ അങ്ങോട്ട് വന്നു. ജാമ്യാപേക്ഷ കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ് വക്കീല്. പക്ഷെ എന്നാലും പോലീസുകാർ സച്ചിയെ വിടാനായിട്ട് തയ്യാറായിട്ടിരുന്നില്ല. പക്ഷേ എങ്കിൽ ആ സമയത്ത് കലാവതി അച്ഛമ്മ ഒരു വലിയ പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അച്ഛമ്മയുടെ മുന്നിൽ ഒടുവിൽ SIക്ക് പിടിച്ചിരിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ സച്ചിയെ പുറത്തിറക്കിക്കൊണ്ടാണ് അച്ഛമ്മ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ തന്റെ കൊച്ചുമാനെ രക്ഷിക്കാനായിട്ട് കലാവതി അച്ഛമ്മ ഒരു സംഹാര താണ്ഡവം തന്നെ നടത്തുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുമായിരുന്നു ശ്രീകാന്ത് വർഷയൊക്കെ. അവരൊന്നും പ്രതീക്ഷിച്ചില്ല അച്ഛമ്മ ഇത്രയ്ക്ക് പുലിയാന്നുള്ള കാര്യം. അച്ഛമ്മ വീട്ടിൽ വരുന്ന ഒരു നാട്ടും പുറത്തുകാരി അത്രയ്ക്ക് അവർ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേങ്കില് പോലീസുകാരെ വരെ വിറപ്പിക്കുന്ന ആളാന്നുള്ള കാര്യം പിന്നീടാണ് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.